ഞാൻ എങ്ങനെ കരയും ഗബ്രി? എനിക്ക് കരച്ചിൽ വരുന്നില്ല. എനിക്ക് ഗബ്രി, എനിക്ക് ഭയം. പ്രേമമായ എനിക്ക് ഭയമില്ല ഗബ്രി. പ്രേമം പറഞ്ഞാൽ എനിക്ക് ഭയം ഗബ്രി. ഇത് നമ്മൾ തമ്മിൽ റിലേഷനാണ്, പ്രണയമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയമില്ല ഗബ്രി. വീണ്ടും എനിക്ക് ഇരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ പറയട്ടെ തല്ലി വലിയ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിക്കും ഞാൻ. പക്ഷെ ഇത് പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ് ഗബ്രി. ആർക്കും താങ്ങാൻ പറ്റില്ല, ആർക്കും താങ്ങാൻ പറ്റില്ല ഗബ്രി. എനിക്ക് അതിന് ആരാണെന്നേ താങ്ങൂല. കാരണം എനിക്ക് കുഞ്ഞനിയനുണ്ട്, അവർ പഠിക്കാൻ സ്കൂളിൽ പോകണം.
സൂപ്പർ ജാസ്മിനെ, സൂപ്പർ. നീ ബല ബാഷ്, നീ നടിയും കൂടിയാണ് കേട്ടാ. നീ നടിയും കൂടിയാണ്, സൂപ്പർ നടിയെന്നേ ഞാൻ പറയത്തുള്ളൂ. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ലൈവിൽ ഇപ്പൊ നടന്നതാണ്. ഇതാ ഇപ്പൊ ഈ സ്പോട്ടിൽ ഞാൻ വീഡിയോ ഇടുന്ന സെക്കൻഡിൽ തന്നെയാണ് ഈ സാധനം നടന്നത്. ഞാൻ ഇപ്പൊ തന്നെ റെക്കോർഡ് ചെയ്ത് ഇട്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ അവളുടെ വിക്ടിം കാർഡ് അവൾ ഇറക്കി. വേറെ ഒന്നുമല്ല, കരച്ചിലോളിയായി മാറി. എനിക്കൊന്ന് പൊട്ടിക്കരണം ഗബ്രി, പുറത്ത് എന്നെ കുറിച്ച് ഇന്നതൊക്കെയാണ് നാട്ടുകാർ പറഞ്ഞുണ്ടാക്കുന്നത് എന്നുള്ള രീതിയിൽ അവൾ പറയുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സായി രാവിലെ പറഞ്ഞു കൊടുത്തതാണ്, സീക്രട്ട് ഏജന്റ് രാവിലെ പറഞ്ഞു കൊടുത്തു, വന്നിട്ട് ഇന്ന ഇന്നതൊക്കെയാണ് നടന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് അങ്ങ് പറഞ്ഞു കൊടുത്തു സായി. അതോടെ ആശാത്തിക്ക് മനസ്സിലായി ഇനി കളിയില്ല, നിക്ക കളിയില്ല, ഇനി ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഇവൾ പുറത്ത് മാസായിരിക്കും, കുറേ പേരൊക്കെ റൊമാൻറ്റിക് ഒക്കെ ഇട്ടിട്ട് ഈ കോംബോ മീൻസ് അവൾ ഇതിൽ തന്നെ അവൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പ്രണയം പ്രേമമാണെന്ന് പുറത്ത് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ലെന്ന്. അപ്പോൾ അവൾ വിചാരിച്ചുകൊണ്ടിരുന്ന പുറത്ത് പ്രേമമാണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ BGM ഒക്കെ ഇട്ട് കയറ്റി ഭയങ്കര നീറ്റായിട്ട് വെടിപ്പായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ജാസ്മിൻ ജാഫർ വിചാരിച്ചുകൊണ്ട് ഹൗസിൻ്റെ അകത്ത് ഇരുന്നത്. പക്ഷേ സായി വന്ന് പറഞ്ഞു കൊടുത്ത് നീ ഇങ്ങനെ ഇന്നെയൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, അതുപോലെ നിന്റെ അഫ്സലിൻ്റെ വോയിസ് വരെ പുറത്ത് വന്ന് അവനും വേണ്ട എന്നുള്ള രീതിയിലൊക്കെ സായി അങ്ങ് പറഞ്ഞു വെച്ചു കൊടുത്തതോടെ അവൾക്ക് മനസ്സിലായി അരിയും മൂഞ്ചി മണ്ണെണ്ണയും മൂഞ്ചി എന്ന് മനസ്സിലായ. അങ്ങനെ പെട്ടു എന്നവൾക്ക് വ്യക്തമായപ്പോൾ അവൾ ലാസ്റ്റ് കൈയാണ് അവളെടുത്ത വിക്ടിം കാർഡ്. കരയുന്നു. എന്നിട്ട് അവിടെ ഗബ്രി ഇരുന്ന് പറയുന്നു നമുക്ക് കല്യാണം നടത്താൻ നിന്റെ എന്നൊക്കെ. രണ്ടും കൂടി കാണിച്ച് കൂട്ടിയ അപരാധങ്ങളൊന്നും നമ്മൾ ആരും മറന്നിട്ടില്ല. ഇപ്പൊ രണ്ടും കൂടി വിക്ടിം കാർഡ് ഇറക്കിയിരുന്നു മെഴുകണ. ഇതാണ് ഞാൻ പറഞ്ഞത് സായി, ഇതാണ് എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, സായി ഒന്നും കാണാതെ സായി അത് പറയത്തില്ലെന്ന്. സായി ഒന്നും കാണാതെ സായി പറയത്തില്ല. സായി അത്ര പൊട്ടണമല്ല, മനസ്സിലായി. സായി ഒന്നും കാണാതെ സായി ഒരിക്കലും പറയത്തില്ല. കപ്പടിച്ചുകൊണ്ട് വരാൻ വേണ്ടിയാണ് സായി പോയത്, അല്ലാണ്ട് ഇവരെ ഒന്നും നന്നാക്കിയിട്ട് വരാനല്ല. സായി ഒന്നും കാണാതെ ഒരിക്കലും ജാസ്മിൻ്റെ അടുത്ത് ആ കേസ് പറയത്തില്ല. ഇപ്പൊ ജാസ്മിനെ കൊണ്ട് പൊള്ളിയതണ്ട, ഇനി അവൾ കളി മാറ്റിച്ചോട്ട്. അതായത് ഗബ്രി അവളെ നൈസായിട്ട് ഒഴിവാക്കും, വിക്ടിം കാർഡ് ഇറക്കി. എന്നിട്ട് അവൾ പറയുന്നുണ്ട് പുറത്ത് അവൾക്കൊരു അനിയനുള്ളതാണ്, പുറത്ത് ആ ജനങ്ങൾ അങ്ങനത്തെ രീതിയിലാണ് പറയുന്നതെന്നുള്ള രീതിയിൽ അവൾ പറയുന്നുണ്ടല്ലേ. എടി നിനക്ക് ഉളുപ്പുണ്ടോ? നീ ഇത് ഓരോ അപരാധം അവനുമായിട്ട് കാണിച്ചു കൂട്ടിയപ്പോഴും കെട്ടിപ്പിടുത്തോ ഉമ്മയിപ്പും മറ്റേ നിനക്ക് അകത്ത് കൈയിട്ട് നിനക്ക് കാണണമെന്നൊക്കെ ചോദിക്കുന്ന നീ എന്തുവാ നിന്റെ ഇത് പറയുന്ന? നീ പ്രേമമെന്നാ അതിനെ പ്രേമമെന്നാ പറയുന്നത്, അല്ലെങ്കിൽ അതിനെ ഫ്രണ്ട്ഷിപ്പ് എന്നാ പറയുന്നത്? ഇത് ഏതെങ്കിലും ആണോ അതിനെ പറയുന്നത്? എന്നിട്ട് ഇപ്പം നിനക്ക് പുറത്ത് നെഗാണെന്ന് മനസ്സിലായപ്പോൾ നീ വിക്ടിം കാർഡ് ഇറക്കി. നീ എന്താ വിചാരിച്ചത്? പാതിരാത്രി ഇരുട്ടത്ത് നീ അവിടെ ഇരുന്ന് കാണിക്കുന്നൊന്നും ജനങ്ങൾ കാണത്തില്ലെന്നാ നീ വിചാരിച്ചേ? നിന്റെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു? നമ്മൾ ജനങ്ങൾ കണ്ടോണ്ടിരിക്കണമാർ പൊട്ടന്മാരാ. നീ ഇപ്പൊ വന്ന് കരച്ചിലോളിയാക്കി വിക്ടിം കാർഡ് ഇറക്കി. പുറത്ത് നെഗാണെന്ന് നീ അറിഞ്ഞപ്പോൾ നീ വിക്ടിം കാർഡ് ഇറക്കി. നമ്മൾ ജനങ്ങൾ പൊട്ടന്മാരാന്നാ വിചാരിച്ച്. ഈ ഷോ നീയൊക്കെ അവിടെ ഇരുന്ന് എന്തൊക്കെ ഉപ്പും തുരുമ്പും തൂമ്പും തൂമ്പും കാണിക്കുന്നതെന്ന് ജനങ്ങൾ നമ്മളെല്ലാവരും കണ്ടോണ്ടിരിക്കുന്നതാ. നമ്മൾ പൊട്ടന്മാരല്ല. ഇത്രയും ദിവസം നീ അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടിയ അഴിഞ്ഞാട്ടത്തിന് കണക്ക് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിൽക്കത്തില്ല. എന്നിട്ട് നീ ഇപ്പം വന്നിട്ട് നിന്റെ വിക്ടിം കാർഡ് കരച്ചിൽ. എനിക്കൊരു അനിയനുണ്ടായിരുന്നു, നിനക്ക് അനിയനും വീട്ടിൽ അച്ഛനും അമ്മയൊന്നും ഉണ്ടെന്ന് നിനക്ക് നേരത്തെ ഒരു ചിന്തയൊന്നും ഇല്ലായിരുന്ന? കാണിക്കാൻ പാടില്ലാത്ത അവരാതെ തന്നെ മൊത്തം നീ ആ ഹൗസിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം നിനക്ക് കൊണ്ടല്ലേ? സായി പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയല്ലേ? ഇനി നൈസായിട്ട് നീ ഗബ്രി ഒഴിവാക്ക്. ഇനി നൈസായിട്ട് നീ ഒഴിവാക്ക്, അപ്പൊ കാണാം. അല്ലാതെ ഇത്രയും ദിവസം ഒഴിവാക്കിയല്ലോ, ഇനി നീ ഒഴിവാക്കുന്നു. നീ ഗബ്രി ഈ പഴയതുപോലെ നീ ഉമ്മ വയ്ക്കാനൊന്നും നീ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ബോധമുള്ള ഒരെണ്ണമാണെങ്കിൽ നീ ഇനി സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ നിനക്ക് ബുദ്ധിയില്ല, ഗബ്രി എന്നെയാണെന്ന് ഗബ്രി എടുത്ത് വഞ്ഞു ഉഞ്ഞി കിടന്നാൽ മതിയെങ്കിൽ നീ പോയി കിട. അല്ലാണ്ട് നിനക്ക് കുറച്ചെങ്കിലും വിവരമുണ്ട്, ബോധമുണ്ടെങ്കിൽ നീ ഇനി അത് ചെയ്യത്തില്ല. നീ ഒരിക്കലും നിന്റെ വിക്ടിം കാർഡ് കൊണ്ടിറക്കി നമ്മൾ ജന എടാ നീ എന്തുവാടേ ഈ പറയുന്നത്? നിന്നെ പ്രേമമാണെന്ന് പുറത്ത് ആൾക്കാർ പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് കുഴപ്പമില്ല, മറ്റത് നമ്മൾ വേറെ എന്തിനാണോ പറയണത്? അടി പോടി ഉളുപ്പില്ലാത്തവളെ. ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് നീ കാണിച്ചു കൂട്ടിയ അഴിഞ്ഞാട്ടങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ഒരു 18+, അതായത് ഒരു കൊച്ചു കുട്ടിക്കോ അല്ലെങ്കിൽ ഒരു കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റാത്ത ഷോ ആക്കി മാറ്റിയത് നീ ഗബ്രിയും കൂടി മാത്രമാണ്. മനസ്സിലായോ? അല്ലാണ്ട് നമ്മളാരുമല്ല. അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒരു കണ്ടസ്റ്റൻസിനും ഇല്ലാത്ത കുഴപ്പമാണ് നീ ഗബ്രിയും കൂടി വീട്ടുകാർക്ക് കുടുംബത്തോടെ ഇരുന്ന് കാണാൻ പറ്റാത്ത ഷോ ആക്കി മാറ്റിയത് ബിഗ് ബോസിന്. മനസ്സിലായോ? രണ്ടും കൂടി അവിടെ കാണിച്ചു കൂട്ടി അഴിഞ്ഞാട്ടങ്ങൾ. എന്നിട്ട് ഇപ്പം നിനക്ക് വിക്ടിം കാർഡ് ഇറക്കി, നിനക്ക് ഇപ്പം പൊട്ടി, കുരു പൊട്ടി. പുറത്ത് നീ വിചാരിച്ച നെഗല്ല, അതിൻ്റെ എപ്പിട്ടി ഏറലാണെന്ന് നിനക്ക് ഇപ്പം മനസ്സിലായി സായി എന്ന് പറഞ്ഞപ്പോൾ. അതിനുശേഷം നിനക്ക് പൊട്ടി കുരു. അതുവരെ നിനക്ക് കുരു പൊട്ടിയില്ല, ഇപ്പം പൊട്ടി. നീ ഇനി നിന്റെ വിക്ടിം കണ്ട എന്ത് അരി വറുത്തത് ഇറക്കിയാലും ഒരു കാര്യമില്ല മക്കളെ, ഒരു കാര്യമില്ല. സായി ഞാൻ അതല്ല കറക്റ്റായിട്ട് പറഞ്ഞു, ഒന്നും കാണാതെ വന്ന് പറയത്തില്ല. ഇനി നീ കളിക്ക്, ഇനി നീ കളിക്ക്. മനസ്സിലായി? ഇനി നീ ഗബ്രി ഒഴിവാക്കുമോ? അത് നിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, നിന്റെ പുറത്തെ നെഗ് മാറ്റാൻ വേണ്ടിയിട്ട് ഇനി നീ ഗബ്രി ഒഴിവാക്കുമോ ഇല്ലേ എന്ന് എനിക്ക് കാണണം. മനസ്സിലായോ? പിന്നെ ഈ പറഞ്ഞ പോലെ ജനങ്ങൾ ചിലപ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ എല്ലാവരും ഒന്നും ഞാൻ പറയില്ല, കുറേ പേരൊക്കെ ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കും. ഇപ്പോൾ വൈൽഡ് കാർഡൊക്കെ വന്നപ്പോൾ തന്നെ ജാസ്മിൻ നേരത്തെ കാണിച്ചു കൂട്ടി അഴിഞ്ഞാട്ടങ്ങളൊക്കെ ഒരുവിധം മറന്നു കാണും ചിലപ്പോൾ.
നേരത്തെ അവൾ ഹൗസിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടി ഓരോ കോപ്രായങ്ങളും ഓരോ അഴിഞ്ഞാട്ടങ്ങളും ജനങ്ങൾ കുറേ പേരൊക്കെ മറന്നു കാണും. അവരിപ്പോൾ പുതിയ വൈൽഡ് കാർഡ് എൻട്രി ബാക്കി അങ്ങനത്തെ ആ ഒരു തീമിലോട്ട് പോകും. പക്ഷെ ഞാൻ ഒന്നും മറന്നിട്ടില്ല, എല്ലാം എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. അതുകൊണ്ട് നീ ഇനി വന്നിട്ട് എത്ര കഴിഞ്ഞാലും എത്ര മെഴുകിയാലും നീ അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടിയ ഓരോന്നും എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് നിന്റെ വിക്ടിം കാർഡ് അങ്ങ് മടക്കി ചുരുട്ടി പോക്കറ്റിൽ കയ്യിലങ്ങ് വെച്ചിരുന്നാൽ മതി. ഇനി നമ്മളെടുത്ത് ഇറക്കണ്ട. ഇതിപ്പോൾ എന്തായാലും നാട്ടുകാർ കാണുമെന്ന് നിനക്കറിയാം. നീ അവിടെ ചെയ്ത് തുമ്പും തുരുമ്പും മൊത്തം നാട്ടുകാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതും നാട്ടുകാരെ. നീ ഇപ്പോൾ കരയാൻ പോകുന്നു, എനിക്കൊന്ന് കരയണം, കരയാൻ പറ്റുന്നില്ല എന്ന് നീ പറയുന്നതും നാട്ടുകാരെ കണ്ടിട്ടുണ്ട് എന്ന് നിനക്കറിയാം. അതുകൊണ്ട് നീ ഇപ്പോൾ ഇങ്ങനൊരു സാധനം ഇറക്കുന്നത് നീ ആരാ മോളെന്ന് നന്നായിട്ട് മനസ്സിലായോ? പടം നമ്മൾ പൊട്ടന്മാരാണ് ജനങ്ങളെ കണ്ടോണ്ടിരുന്നത്. ഒരു കുടുംബത്തോടെ ഇരുന്ന് അല്ലെങ്കിൽ വീട്ടുകാരെ മുമ്പിൽ ഈ നമുക്ക് ഞാൻ കഴിഞ്ഞ സീസണൊക്കെ എൻ്റെ വീട്ടിലൊക്കെ സംസാരിക്കുമായിരുന്നു, ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ നടന്നെന്നൊക്കെ പറഞ്ഞ്. ഇപ്പം ഈ സീസണെ പറ്റിയിട്ട് ഒരു കാര്യം പോലും വീട്ടിൽ പറയാനോ വീട്ടിലൊരു ചർച്ച സംസാരിക്കാനോ പറ്റാത്ത അവസ്ഥയായി. അമ്മ വല്ലതും എടുത്തെറിഞ്ഞ് ഓട്ടിക്ക്, ഇതുപോലത്തെ അപരാധികളെ കേസ് പറയാനാണ്, ഇതുപോലത്തെ അപരാധികളെ സാധനം കണ്ടോണ്ടാ നീ ഇരിക്കണമെന്ന് ചോദിക്കും എൻ്റെ അടുത്ത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇപ്രാവശ്യത്തെ സീസൺ കാര്യമൊന്നും വീട്ടിൽ മിണ്ടാറില്ല. ഇതാണ് അവസ്ഥ. നിന്റെയൊക്കെ അഴിഞ്ഞാട്ടങ്ങൾ കാണുന്ന ഇപ്പം ആർക്കും കാണാൻ പറ്റാത്ത. ഇനി നീ മാറും, അതെനിക്കറിയാം. നിന്റെ വിക്ടിം കാർഡ് ഇറക്കി ഇനി നീ മാറും. നീ മാറും, നീ മാറും, മാറിയിട്ട് ഗെയിം കളിക്കാറ്. അതല്ലേ ഞാൻ പറഞ്ഞത്, സായി ഒന്നും കാണാതെ സായി കളിക്കത്തില്ല. സായിക്കറിയാം പുറത്ത് ഇത്ര നെഗടിച്ച് കിടക്കണ ഇവരെ പോയി ഞാൻ സപ്പോർട്ട് ചെയ്യും. അത് ജനങ്ങളൊന്ന് ചിന്തിക്കും. അല്ല സായി അവിടെ കുറ്റം പറയേണ്ട കാര്യമില്ല. സായി വേട്ടക്കാരൻ, മറ്റേ വേട്ട നിർത്തി നേരെ വിശ്വസിപ്പിച്ചിട്ടുള്ള കളി തന്നെയാണ് സായി കളിക്കുന്നത്. അതിലൊരു മാറ്റമില്ല. എന്തായാലും ജാസ്മിനെ സൂപ്പർ. നിന്റെ വിക്ടിം കാർഡ് ചുരുട്ടി മടക്കി പോക്കറ്റ് വെച്ചിരുന്നാൽ നമ്മൾ ജനങ്ങൾ അത്ര പൊട്ടന്മാരൊന്നും അല്ലടേ.